മുന്നൂറോളം വയോജനങ്ങൾ അന്തേവാസികളായുള്ള വടകര എടച്ചേരിയിലെ തണൽ വീട്ടിലേക്ക് സ്നേഹ സാന്ത്വനമായി ആനയാംകുന്ന് higher secondary school N S S ടീമിൻ്റെ സന്ദർശനം. കരുതും കരങ്ങൾ എന്ന എൻ എസ് എസ് പദ്ധതിയുടെ ഭാഗമായാണ് ഇവർ സന്ദർശനം നടത്തിയത്. തണൽ വീട്ടിലേക്ക് രണ്ട് വീൽ ചെയറുകളും ഇവർ നൽകി. കരുതും കരങ്ങൾ എന്ന എൻ എസ് എസ് പദ്ധതിയുടെ ഭാഗമായാണ് മുന്നൂറോളം വയോജനങ്ങൾ അന്തേവാസികളായുള്ള വടകര എടച്ചേരിയിലെ തണൽ വീട്ടിലേക്ക് സ്നേഹസാന്ത്വനമായി ആനയാംകുന്ന് V M H M higher secondary school N S S വളണ്ടിയർമാർ എത്തിയത്. സന്ദർശനത്തിന്റെ ഭാഗമായി തണൽ വീട്ടിലേക്ക് രണ്ട് വീൽ ചെയറുകളും ഇവർ നൽകി. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനേഴ് ഹ്യൂമാനിറ്റീസ് ബാച്ചാണ് വീൽ ചെയറുകൾ ഇവർക്കായി സ്പോൺസർ ചെയ്തത്. അരുൺ വടകര തണൽ വീടിൻ്റെ സ്ഥാപന ലക്ഷ്യം, പ്രവർത്തനങ്ങൾ എന്നിവ വളണ്ടിയർമാർക്ക് വിശദീകരിച്ചു നൽകി. N S S programme officer K V Naseera, N S S Mavoor cluster convener Silly B Krishnan, volunteer ലീഡർമാരായ റമിൻ ജാഫർ, ദിയ ദിനോജ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.